നമുക്ക് ചുറ്റുമുള്ള ടെക്നോളജിയുടെ ലോകം അതിവേഗം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഓഡിയോയും വീഡിയോകളും അനലോഗ് ടെക്നോളജിയിൽ നിന്ന് എസ് ഡിയിലേക്കും എസ് ഡിയിൽ നിന്ന് എച്ച് ഡിയിലേക്കും അതിനുശേഷം four K eight K ultra H ഡിയിലേക്കുമൊക്കെ വളർന്നത് നമ്മൾ കണ്ടു. ഇവ ഓഡിയോ വീഡിയോ പോലുള്ള വിനോദ മേഖലകളിൽ മാത്രമല്ല മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഡോക്ടർമാരെയും എഞ്ചിനീയർമാരെയും അവരുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ കൃത്യതയോടെ പൂർത്തിയാക്കാൻ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള സുരക്ഷാ നിരീക്ഷണ മെഡിക്കൽ ഇമേജിംഗ് മേഖലകളിലും അൾട്രാ എച്ച് ഡി സാങ്കേതിക വിദ്യകൾ വ്യാപകമായി വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവയെ കണക്ട് ചെയ്യുന്ന കണക്ഷനുകൾക്ക് കുറച്ചു കാലങ്ങളായി വലിയ മാറ്റമൊന്നും വന്നിട്ടില്ലായിരുന്നു. Audio, video stream transmission, data transmission, network connection, control signal transmission, power supply, മറ്റു പ്രവർത്തനങ്ങൾ ഇവയൊക്കെയും സപ്പോർട്ട് ചെയ്യുന്നതിന് ഒന്നിലധികം ഇൻ്റർഫേസുകളോ കേബിളുകളോ ആവശ്യമായിരുന്നു. ഉപകരണങ്ങൾ തമ്മിലുള്ള കണക്ഷൻ എന്നത് പലപ്പോഴും വളരെ സങ്കീർണമായതും യൂസർ ഫ്രണ്ട്ലി അല്ലാത്തതുമാണ്. ഓരോ ഉപകരണത്തിനും വ്യത്യസ്ത കേബിളുകൾ വേണം എന്ന അവസ്ഥക്കാണ് ഇനി അവസാനമുണ്ടാകാൻ പോകുന്നത്. ഒരു സിംഗിൾ കണക്ഷനിലൂടെ എല്ലാം കൈകാര്യം ചെയ്യാൻ കഴിയുന്ന അത്ഭുത സാങ്കേതിക വിദ്യ, അതാണ് G P M I. G P M ഐയെക്കുറിച്ചുള്ള ചില വിവരങ്ങളാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ഇനി വിഷയത്തിലേക്ക് വരാം. ഓഡിയോ വീഡിയോ കൈമാറ്റം നടത്താനായി രണ്ട് ഉപകരണങ്ങൾ തമ്മിൽ പരസ്പരം ബന്ധിപ്പിച്ച് അവയിലെ ഡിജിറ്റൽ ഡാറ്റകൾ കൈമാറ്റം നടത്താനുള്ള ടെക്നോളജി എന്നത് D V I, H D M I, display port, Thunderbolt, U S B തുടങ്ങിയവയായിരുന്നു. ഇവയിൽ ഏറ്റവും കൂടുതൽ പ്രചാരം ലഭിച്ചത് എച്ച് ഡി എം ഐക്ക് തന്നെയായിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ അവതരിപ്പിക്കപ്പെട്ട കാലം മുതൽ ഇന്നും ഡിസ്പ്ലേ ടെക്നോളജിയിൽ H D M I connection രീതിയെ തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ളത്. ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ പുരോഗതി കാരണം ultra high definition audio video വ്യവസായങ്ങൾ അതിവേഗം വികസിക്കാൻ തുടങ്ങി. ഈ മാറ്റങ്ങൾക്കനുസരിച്ച് സംഭവിക്കുന്ന നവീകരണ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയുള്ള ബാൻഡ് വിഡ്ത്തും സ്പീഡും മറ്റു കാര്യങ്ങളും എച്ച് ഡി എം ഐ ടെക്നോളജിക്ക് ആവശ്യാനുസരണം നൽകാൻ സാധിക്കുന്നില്ല എന്ന തിരിച്ചറിവ് ചില കമ്പനികൾക്കുണ്ടാകാൻ തുടങ്ങി. പ്രധാനമായും ചൈന കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കമ്പനികളാണ് ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിയത്. അങ്ങനെ എച്ച് ഡി എം ഐക്ക് ഏറ്റവും ശക്തനായ ഒരു പകരക്കാരനെ ഉണ്ടാക്കുവാൻ വേണ്ടി അൻപതിലധികം ചൈനീസ് കമ്പനികളുടെ കൂട്ടായ്മയായ Shenzhen eight K ultra H D video industry cooperation alliance രണ്ടായിരത്തി പത്തൊൻപതിൽ തീരുമാനിക്കുകയാണ്. അവർ ഒരു ultra high definition interface working group സ്ഥാപിക്കുകയും എച്ച് ഡി എം ഐയുടെ പകരക്കാരനായി ജി പി എം ഐ എന്ന സാങ്കേതിക വിദ്യയുടെ ഗവേഷണവും വികസനവും ആരംഭിക്കുകയും ചെയ്തു. വിവിധ തരം മീഡിയ ട്രാൻസ്മിഷൻ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു ഏകീകൃത ഇന്റർഫേസ് സൃഷ്ടിക്കുക, കണക്ഷനുകളൊക്കെയും ലളിതമാക്കുക, H D M I, display port, U S B C, Thunderbolt തുടങ്ങിയ നിലവിലുള്ള സാങ്കേതിക വിദ്യകളുമായി നേരിട്ട് മത്സരിക്കുക എന്നിവയായിരുന്നു ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇവരുടെ ആദ്യത്തെ ഡ്രാഫ്റ്റ് പുറത്തിറങ്ങി.
ആദ്യത്തെ പ്രോട്ടോടൈപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ ടെക്നോളജിയിലേക്കുള്ള വ്യവസായ സ്റ്റാൻഡേർഡിൻ്റെ ഡ്രാഫ്റ്റും പുറത്തിറക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ യു എസ് ബി പ്രൊമോട്ടർമാർ G P M I interface അംഗീകരിച്ചു. ഇതോടെ നിലവിലുള്ള യു എസ് ബി ഇന്റർഫേസുകളുമായി യോജിപ്പിച്ച് പ്രവർത്തിക്കാൻ സാധ്യമാകുന്ന രൂപത്തിലുള്ള ഒന്നായി GPMI സാങ്കേതികവിദ്യ മാറുകയാണ്. എന്താണ് GPMI എന്ന് മനസ്സിലാക്കണമെങ്കിൽ അതിനെ ഡിസ്പ്ലേ കണക്ടിവിറ്റിയുടെ നിലവിലുള്ള ചാമ്പ്യന്മാരായ H D M I, display port എന്നിവയുമായി താരതമ്യം ചെയ്യേണ്ടതുണ്ട്. ടി വികളിലും കൺസോളുകളിലും നിരവധി പി സികളിലും കാണപ്പെടുന്ന സർവ്വവ്യാപിയായ കണക്ഷൻ സ്റ്റാൻഡേർഡാണ് എച്ച് ഡി എം ഐ അഥവാ ഹൈ ഡെഫിനിഷൻ മൾട്ടിമീഡിയ ഇന്റർഫേസ്. പ്രധാനമായും ഓഡിയോ വീഡിയോ ട്രാൻസ്മിഷനിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് ഇതിൻ്റെ വികസനം നടന്നത്. എച്ച് ഡി എം ഐയുടെ ഏറ്റവും പുതിയ പതിപ്പുകളിൽ എഥർനെറ്റ്, മെച്ചപ്പെടുത്തിയ ഓഡിയോ റിട്ടേൺ ചാനലുകൾ, E A R C, L I P protocol തുടങ്ങിയ സവിശേഷതകൾ ചേർത്തിട്ടുണ്ട്. ഏറ്റവും പുതിയ H D M I two point two വേർഷൻ്റെ speed തൊണ്ണൂറ്റിയാറ് ജിഗാബിറ്റ്സ് പെർ സെക്കൻഡ് എന്ന അളവിലേക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് ഏറ്റവും പ്രചാരത്തിലുള്ള connection interface H D M I തന്നെയാണ്. പക്ഷേ ഇതിന് ലൈസൻസിങ് ഫീസുണ്ട്. ഇത് പൂർണ്ണമായും സൗജന്യമല്ല. അടുത്തതായി വരുന്നത് ഡിസ്പ്ലേ പോർട്ട് എന്ന കണക്ഷൻ രീതിയാണ്. എച്ച് ഡി എം ഐയുടെ ടു പോയിൻറ്റ് ടു കഴിഞ്ഞ ആഴ്ച പുറത്തിറങ്ങുന്നത് വരെ ഏറ്റവും ബാൻഡ് വിഡ്ത്ത് കൂടിയ കണക്ഷൻ ഫോർമാറ്റുകളിൽ ഒന്നായിരുന്നു ഡിസ്പ്ലേ പോർട്ട്. ബാൻഡ് വിഡ്ത്ത് കൂടുതലായതുകൊണ്ട് ഉയർന്ന റിഫ്രഷ് റേറ്റും ഉയർന്ന റെസൊല്യൂഷനിലും ഉള്ള കമ്പ്യൂട്ടർ മോണിറ്ററുകളിൽ ഡിസ്പ്ലേ പോർട്ട് സ്ഥാനം പിടിച്ചു. ഇതിന് ലൈസൻസിങ് ഫീസുമില്ലായിരുന്നു. H D M I, display port ഈ രണ്ട് കണക്ഷൻ സാങ്കേതിക വിദ്യകളുടെ പോരായ്മകൾ മനസ്സിലാക്കിക്കൊണ്ട് അതിനെ മറികടക്കുക, ഒരു ബദൽ സൃഷ്ടിക്കുക എന്നതായിരുന്നു ചൈനീസ് കമ്പനികൾ മുഖ്യമായും ലക്ഷ്യമാക്കിയത്. GPMI യുടെ വരവോടുകൂടി അവർ ആ ലക്ഷ്യത്തിൻ്റെ അടുത്തെത്തിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. GPMI യുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം ആവശ്യമായ എല്ലാ ഡിജിറ്റൽ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്ന ഡാറ്റ, അവ ഓഡിയോ, വീഡിയോ ഡാറ്റ, കൺട്രോൾ സിഗ്നലുകൾ, പവർ സപ്ലൈ എന്നിവയെ എല്ലാം ഒരു കണക്ഷനിലേക്ക് സംയോജിപ്പിക്കുന്ന ഒരു വൺ കേബിൾ പരിഹാരം സൃഷ്ടിക്കുക എന്നതായിരുന്നു. ഇത് eight K ultra H deo അതിന് മുകളിലോ ഉള്ള വീഡിയോയുടെ സംപ്രേഷണത്തെ സപ്പോർട്ട് ചെയ്യുക മാത്രമല്ല, ഹോം എൻ്റർടൈൻമെൻറ്റ് സിസ്റ്റങ്ങൾ, ഉദാഹരണത്തിന് ഗെയിമിംഗ് കൺസോളുകൾ, സ്പീക്കറുകൾ, എ വി ആറുകൾ, ഔട്ട്ഡോർ ഡിജിറ്റൽ സൈനേജ്, വലിയ എൽ ഇ ഡി സ്ക്രീനുകൾ തുടങ്ങിയ എല്ലാ മേഖലയുടെയും ഇൻസ്റ്റാളേഷൻ ചെലവ് കുറക്കുക. അതുമാത്രമല്ല, ഇതോടൊപ്പം കുറഞ്ഞ ലേറ്റൻസിയും ഉയർന്ന നിലവാരത്തിലുള്ള വിഷ്വൽ ഔട്ട്പുട്ടും ഉറപ്പാക്കുന്നു. ഇതിനുവേണ്ടി GPMI യുടെ രണ്ട് പതിപ്പുകളാണ് അവർ അവതരിപ്പിച്ചത്. ആദ്യത്തേത് ടൈപ്പ് ബി എന്ന ഫോർമാറ്റായിരുന്നു. G P M I type B എന്ന ഈ ഒരു ഫോർമാറ്റ് പ്രൊപ്രൈറ്ററി കണക്ടറുള്ള ഫോർമാറ്റാണ്. GPMI യുടെ ഏറ്റവും ശക്തമായ കണക്ഷൻ ഫോർമാറ്റ് ഈ പതിപ്പാണ്. ഈ കണക്ഷൻ രീതി ഉപയോഗിച്ച് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ജി ബി പി എസ് വരെ ഡാറ്റ കൈമാറാൻ സാധിക്കുന്നു. ഇത് വളരെ വലിയ അളവാണ്.
താരതമ്യത്തിന് പറയുകയാണെങ്കിൽ, ഇന്ന് വ്യാപകമായി ഉപയോഗിക്കുന്ന H D M I two point one connection വഴി പരമാവധി നാൽപ്പത്തെട്ട് ജി ബി പി എസ് എന്ന വേഗതയിലാണ് ഡാറ്റ ട്രാൻസ്ഫർ നടക്കുന്നത്. H D M I two point വണ്ണിന് മുമ്പിലുള്ള വേർഷൻ പരമാവധി പതിനെട്ട് ജി ബി പി എസ് എന്ന വേഗതയിലാണ് ഡാറ്റ ട്രാൻസ്ഫർ നടക്കുന്നത്. ഇവിടെയാണ് ജി പി എം ഐയുടെ ടൈപ്പ് ബി എന്ന ഈ ഫോർമാറ്റ് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ജി ബി പി എസ് എന്ന വേഗതയിൽ ഡാറ്റ ട്രാൻസ്ഫർ നടത്തുന്നത്. ജി പി എം ഐയുടെ ടൈപ്പ് ബി കണക്ഷൻ വെറും ഡാറ്റ ട്രാൻസ്ഫർ മാത്രമല്ല നടത്തുന്നത്, നാനൂറ്റി എൺപത് വാട്ട്സ് എന്ന വലിയ അളവിലുള്ള പവർ ട്രാൻസ്ഫർ ചെയ്യാനും G P M I type B connection സാധിക്കുന്നു. ഇവിടെ H D M I connection പൂർണ്ണമായും പരാജയപ്പെടുകയാണ്. നിലവിലുള്ള ഒരു എച്ച് ഡി എം ഐ ഫോർമാറ്റിനും പവർ ട്രാൻസ്ഫർ ചെയ്യാനുള്ള കഴിവില്ല. പ്രത്യേകമായ പവർ കോഡിൻ്റെ ആവശ്യമില്ലാതെ തന്നെ തുടർച്ചയായി വൈദ്യുതി വിതരണം ചെയ്യാൻ ജി പി എം ഐയുടെ പവർ സപ്ലൈ ലിങ്കിന് കഴിയുന്നു. പവറും സിഗ്നൽ ട്രാൻസ്മിഷനും ഒരു കേബിളിലൂടെ ഒരേ സമയം നൽകുന്നതിലൂടെ വയറിംഗ് ഒക്കെ എളുപ്പമാക്കുകയും ഇൻസ്റ്റാളേഷൻ ചെലവുകൾ കുറക്കുകയും ചെയ്യുന്നു. ജി പി എം ഐയുടെ ടൈപ്പ് ബി കണക്ഷന് പുറമെ മറ്റൊന്നുകൂടി ജി പി എം ഐക്കുണ്ട്. അത് G P M I type C കണക്ഷനാണ്. ഇന്ന് നിലവിലുള്ള യു എസ് ബി സി പോർട്ടുകളുമായി യോജിപ്പിച്ച് പ്രവർത്തിക്കാൻ സാധിക്കുന്ന രീതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. G P M I type C കണക്ടറിന് പരമാവധി തൊണ്ണൂറ്റിയാറ് G B P S bandwidth സ്പീഡുണ്ട്. G P M ഐയുടെ വിഭാഗത്തിലെ സ്പീഡ് കുറഞ്ഞ ഈ കണക്ഷന് പോലും നിലവിൽ പ്രചാരത്തിലുള്ള H D M I two point വണ്ണിനേക്കാൾ ഇരട്ടി വേഗതയുണ്ട്. ഇനി വരാൻ പോകുന്ന H D M I two point ടുവിന് തുല്യമായ വേഗതയാണ് ജി പി എം ഐയുടെ ടൈപ്പ് സി കണക്ഷനുള്ളത്. അതോടൊപ്പം ഇരുന്നൂറ്റി നാൽപ്പത് വാട്ട്സ് പവർ ട്രാൻസ്ഫറും G P M I type C വഴി നടത്താൻ സാധിക്കുന്നു. ഇത് വളരെ വലിയ സാധ്യതകളിലേക്കാണ് ഭാവിയിലെ ഉപകരണങ്ങളെ എത്തിക്കാൻ പോകുന്നത്. നമ്മൾ ഒരു ലാപ്ടോപ്പ് പവർ ചെയ്യുകയാണെങ്കിലും ഒരു ഡിസ്പ്ലേ കണക്ട് ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ വലിയ വലിയ ഫയലുകൾ കൈമാറുകയാണെങ്കിലും ആ ജോലികളെല്ലാം ഒരു കേബിളിലേക്ക് സംയോജിപ്പിച്ചുകൊണ്ട് എല്ലാ പ്രവർത്തനങ്ങളും എളുപ്പമാക്കുക എന്നതാണ് ജി പി എം ഐ ലക്ഷ്യമിടുന്നത്. അതായത് പവർ, വീഡിയോ, ഡാറ്റ എന്നിവക്കായി വേറെ വേറെ കേബിളുകൾ ഉപയോഗിക്കുന്നതിനു പകരം എല്ലാം കൂടി ഒരു കണക്ഷനിലേക്ക് ക്രമീകരിക്കുക എന്നതാണ് ജി പി എം ഐയുടെ ലക്ഷ്യം. H D M I C E C പോലെ ഒരൊറ്റ റിമോട്ട് കൺട്രോളിലൂടെ ഡിവൈസ് കൺട്രോൾ പോലുള്ള സവിശേഷതകളെയും G P M I support ചെയ്യുന്നു. അതിനാൽ T V, sound bar, streaming ഉപകരണം എന്നിവയെല്ലാം G P M I connection ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവയെല്ലാം ഒരേ സമയം കൺട്രോൾ ചെയ്യാൻ നമുക്ക് കഴിയും. എയ്റ്റ് കെ വീഡിയോ കാണുകയാണെങ്കിലും ഫയലുകൾ കൈമാറുകയാണെങ്കിലും ലാപ്ടോപ്പ് ചാർജ് ചെയ്യുകയാണെങ്കിലും ഒരു പോർട്ടിൽ നിന്ന് ഒന്നിലധികം ഉപകരണങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിലും എല്ലാം ചെയ്യാൻ കഴിയുന്ന ഒരു ഓൾ ഇൻ വൺ കേബിളായാണ് ജി പി എം ഐയെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മൾട്ടിമീഡിയ ട്രാൻസ്മിഷൻ മേഖലയിൽ പരമ്പരാഗത മുഖ്യധാര ഇന്റർഫേസ് പ്രോട്ടോക്കോളുകൾക്ക് ചില പരിമിതികളുണ്ട്. ഉദാഹരണത്തിന്, ചില മുഖ്യധാര പ്രോട്ടോക്കോളുകൾക്ക് സിംഗിൾ ചാനൽ വീഡിയോ മാത്രമേ സംപ്രേഷണം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ചില മുഖ്യധാര പ്രോട്ടോക്കോളുകൾക്ക് മൾട്ടി ചാനൽ വീഡിയോ സംപ്രേഷണം ചെയ്യാൻ സാധിക്കും. പക്ഷേ അവ വൺ വേ ട്രാൻസ്മിഷനിൽ പരിമിതപ്പെടുത്തിയിരിക്കുന്നു. G P M I സാങ്കേതികവിദ്യ ഈ പരിമിതികളെ മറികടക്കുന്നു. എട്ട് ഇരുപത്തിനാല് ജി ബി പി എസ് ചാനലുകളുടെ അലോക്കേഷൻ ക്രമീകരിച്ചുകൊണ്ട് വ്യത്യസ്ത ഫോർവേഡ്, റിവേഴ്സ് ട്രാൻസ്മിഷൻ കോൺഫിഗറേഷൻ ചെയ്യാൻ ജി പി എം ഐയിലൂടെ സാധിക്കും. ഉദാഹരണമായി എയ്റ്റ് പ്ലസ് സീറോ, ഇവിടെ എട്ട് ഇരുപത്തിനാല് G B P S forward ചാനലുകളും ഒരു പൂജ്യം റിവേഴ്സ് ചാനലും. അതേപോലെ സെവൻ പ്ലസ് വൺ, ഇവിടെ ഏഴ് ഇരുപത്തിനാല് G B P S forward ചാനലുകളും ഒരു ഇരുപത്തിനാല് ജി ബി പി എസിൻ്റെ റിവേഴ്സ് ചാനലും. അതേപോലെ സിക്സ് പ്ലസ് ടു, ഇവിടെ ആറ് ഇരുപത്തിനാല് ജി ബി പി എസിൻ്റെ ഫോർവേഡ് ചാനലുകളും രണ്ട് ഇരുപത്തിനാല് ജി ബി പി എസിൻ്റെ റിവേഴ്സ് ചാനൽ. അതുപോലെ സീറോ പ്ലസ് എയ്റ്റ്, ഇവിടെ എട്ട് ഇരുപത്തിനാല് G B P S reverse ചാനലുകൾ, ഫോർവേഡ് ചാനൽ പൂജ്യം. ഇങ്ങനെ പല വിധത്തിൽ സജ്ജീകരിക്കാൻ ജി പി എം ഐക്ക് സാധിക്കും. വീഡിയോ, നെറ്റ്വർക്ക് പോലുള്ള ഡാറ്റാ സ്ട്രീമുകളുടെ മിക്സഡ് ട്രാൻസ്മിഷനെ ഇത് പിന്തുണക്കുക മാത്രമല്ല, ടു വേ ട്രാൻസ്മിഷൻ്റെ പ്രവർത്തനവും ഇത് സാക്ഷാത്കരിക്കുന്നു. വ്യത്യസ്ത ഉപകരണങ്ങൾ പരസ്പരം ബന്ധിപ്പിക്കുമ്പോൾ അയച്ചയാളിൽ നിന്ന് റിസീവറിലേക്ക് സിഗ്നൽ കൈമാറാൻ മാത്രമല്ല, റിസീവറിൽ നിന്ന് അയച്ചയാളിലേക്ക് ഫീഡ്ബാക്ക് സിഗ്നലും കൈമാറാൻ ജി പി എം ഐ സാങ്കേതികവിദ്യ പ്രാപ്തമാണ്. ടു വേ കൺട്രോളിൻ്റെ സാങ്കേതിക ഗുണങ്ങളോടെ പരമ്പരാഗത സാങ്കേതിക വിദ്യയുടെ പരിമിതികൾ തകർക്കാനും ഉപകരണങ്ങൾക്കിടയിൽ നിയന്ത്രണ സിഗ്നലുകളുടെ ടു വേ ട്രാൻസ്മിഷനെ പിന്തുണക്കുന്ന ഒരു പുതിയ ടു വേ കൺട്രോൾ പരിഹാരം നൽകാനും ജി പി എം ഐ സാങ്കേതികവിദ്യ ലക്ഷ്യമിടുന്നു. കൂടാതെ ജി പി എം ഐ എന്നത് നെറ്റ്വർക്ക് കണക്ഷൻ കൂടി സപ്പോർട്ട് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നെറ്റ്വർക്കിംഗ് ഉപകരണങ്ങളുടെ വേക്കപ്പ് സമയം നിലവിലുള്ള നിലവാരത്തിൻ്റെ നാലിലൊന്നായി ചുരുക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ ഹൈ ഡെഫിനിഷൻ വീഡിയോ ട്രാൻസ്മിഷൻ മേഖലയിൽ മുൻ മൾട്ടിമീഡിയ ഇന്റർഫേസ് സാങ്കേതിക വിദ്യയ്ക്ക് ട്രാൻസ്മിഷൻ സമയത്ത് ഡാറ്റയുടെ സുരക്ഷ പൂർണ്ണമായും ഉറപ്പാക്കാൻ കഴിയില്ല. അനധികൃതമായ access, man in the middle attack തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് ഇത് കൂടുതൽ സാധ്യതയുണ്ട്. A D C P content protection protocol പിന്തുണക്കുന്നതിലൂടെ ഉറവിടത്തിൽ നിന്ന് ടെർമിനലിലേക്കുള്ള മുഴുവൻ ട്രാൻസ്മിഷൻ പ്രക്രിയയിലും ജി പി എം ഐ സാങ്കേതികവിദ്യ ഡാറ്റ സുരക്ഷ ഉറപ്പാക്കും. ഇത് ഓഡിയോ വീഡിയോ വ്യവസായത്തിൻ്റെ ഡാറ്റാ സുരക്ഷയ്ക്ക് ശക്തമായ അടിത്തറയാണ് ഇടുന്നത്. ജി പി എം ഐ സാങ്കേതിക വിദ്യ വഴി മൊബൈൽ ഫോണുകൾ പോലുള്ള ഉപകരണങ്ങളുമായി സ്മാർട്ട് ലാർജ് സ്ക്രീൻ ബന്ധിപ്പിച്ച ശേഷം നമുക്ക് ലളിതമായ വോയിസ് കമാൻഡുകൾ അല്ലെങ്കിൽ റിമോട്ട് കൺട്രോൾ പ്രവർത്തനങ്ങൾ വഴി മൊബൈൽ ഫോണിൻ്റെ ഉള്ളടക്കം, കണ്ടന്റ് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. സ്ക്രീൻ ഷെയർ ചെയ്യാൻ ടൈപ്പ് സി ഇന്റർഫേസ് മൊബൈൽ ഫോണുകൾ ജി പി എം ഐ വഴി ടി വികളിലേക്ക് ഡയറക്റ്റായി കണക്ട് ചെയ്യാൻ സാധിക്കും. ഇത് സമ്പന്നമായ ഓഡിയോ വിഷ്വൽ അനുഭവവും സംവേദനാത്മകമായ വിനോദവും ഉറപ്പാക്കുന്നു. കൂടാതെ ഗെയിമർമാർക്ക് G P M I interface കൊണ്ടുവരുന്ന ഇമ്മേഴ്സീവ് ബിഗ് സ്ക്രീൻ ഗെയിമിംഗ് അനുഭവം വളരെ പ്രധാനപ്പെട്ടതാണ്. ഉപഭോക്താക്കൾക്ക് ടി വിയിലേക്ക് വലിയ മൊബൈൽ ഗെയിമുകൾ പ്രൊജക്റ്റ് ചെയ്യാൻ മാത്രമല്ല, ഗെയിം കളിക്കുന്ന സമയം തന്നെ മൊബൈൽ ഫോണുകൾ ചാർജ് ചെയ്യാനും കഴിയും. ഗെയിമിനിടെ മതിയായ വൈദ്യുതി ഇല്ലാത്തതിനാൽ ഉണ്ടാകുന്ന പവർ തടസ്സത്തിൻ്റെ പ്രശ്നം പൂർണ്ണമായും പരിഹരിക്കാൻ സാധിക്കും. ജി പി എം ഐ സ്റ്റാൻഡേർഡിൻ്റെ multi channel two way transmission ശേഷി ഓഡിയോ വീഡിയോ ട്രാൻസ്മിഷനോടൊപ്പം ഒരേ സമയം തന്നെ ഡാറ്റ കൈമാറ്റവും അനുവദിക്കുന്നു. ഉദാഹരണത്തിന്, നെറ്റ്വർക്ക് കണക്ടിവിറ്റിക്കായി വൈഫൈയെയും ഓഡിയോ വീഡിയോ ഔട്ട്പുട്ടിനായി എച്ച് ഡി എം ഐയെയും സാധാരണയായി ആശ്രയിക്കുന്ന ഒരു സെറ്റ് ടോപ്പ് ബോക്സിന് നെറ്റ്വർക്ക് ഡാറ്റ സ്വീകരണത്തിനും ഡിസ്പ്ലേ ഔട്ട്പുട്ടിനും G P M I ഉപയോഗിക്കാൻ കഴിയും. ഇത് പല പല കണക്ഷനുകളുടെ ആവശ്യകതയെ ഇല്ലാതാക്കുന്നു. അതായത് ഒരു G P M I ഇൻ്റർഫേസിലൂടെ audio, video plus data plus ഉപകരണങ്ങളുടെ കൺട്രോൾ പ്ലസ് പവർ സപ്ലൈ എന്നീ നാല് ഫംഗ്ഷനുകളാണ് സംയോജിപ്പിക്കുന്നത്. ഇത് ഹോം എന്റർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെ കേബിൾ മാനേജ്മെൻറ്റിനെ വളരെയധികം ലളിതമാക്കുന്നു. അധിക പവർ അഡാപ്റ്ററുകളെ ആശ്രയിക്കുന്നത് കുറക്കാൻ സാധിക്കുന്നു. ഇതിൻ്റെ multi channel two way transmission ശേഷി ടി വിയെ സെറ്റ് ടോപ്പ് ബോക്സ് റിവേഴ്സായി നിയന്ത്രിക്കാൻ പ്രാപ്തമാക്കുന്നു. ഡെയ്സി ചെയിൻ നെറ്റ്വർക്കിംഗ് സാങ്കേതിക വിദ്യയിലൂടെ ഒന്നിലധികം ഉപകരണങ്ങൾ ശ്രേണിയിൽ ബന്ധിപ്പിക്കാനും ജി പി എം ഐക്ക് സാധിക്കുന്നു. ഒന്നിലധികം ഉപകരണങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി ശ്രേണിയിൽ ബന്ധിപ്പിച്ച് ഒരു രേഖീയ ശൃംഖല രൂപപ്പെടുത്തുന്ന ഒരു വയറിംഗ് സ്കീമാണ് ഡെയ്സി ചെയിൻ നെറ്റ്വർക്ക്. പൂക്കൾ തമ്മിൽ ബന്ധിപ്പിച്ച് ഒരു മാല ഉണ്ടാക്കുന്നത് പോലെയാണിത്. ചുരുക്കി പറഞ്ഞാൽ അൾട്രാ എച്ച് ഡി മേഖലകളിലേക്ക് ഒരു വമ്പൻ വിപ്ലവം സൃഷ്ടിക്കാനുള്ള കരുത്തുമായാണ് G P M I അവതരിപ്പിച്ചിരിക്കുന്നത്. G P M ഐയുടെ ടൈപ്പ് ബി എന്ന പ്രത്യേക കണക്ടർ ആവശ്യമില്ലാത്ത G P M I U S B type C വളരെ വേഗത്തിൽ തന്നെ ഉപകരണങ്ങളിൽ വന്നു തുടങ്ങിയേക്കാം. പക്ഷേ ചൈനയിൽ നിന്നും ഉദയം ചെയ്ത ടെക്നോളജി ആയതുകൊണ്ട് ചൈനയ്ക്ക് പുറത്തുള്ള ഇന്റർനാഷണൽ മൾട്ടിമീഡിയ കമ്പനികൾ ജി പി എം ഐയുടെ ടൈപ്പ് ബിയെ എത്രത്തോളം ഏറ്റെടുക്കും എന്നതിനെ ആശ്രയിച്ചാണ് ജി പി ഐയുടെ വിജയപരാജയങ്ങൾ നിൽക്കുന്നത്. ഇനി ഒരു പക്ഷേ ജി പി എം ഐ എല്ലാവരും ഏറ്റെടുക്കുകയാണെങ്കിൽ H D M I, display port, U S B എന്നിവയൊക്കെയും ചരിത്രമായി മാറാനും സാധ്യതയുണ്ട്.